കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ കണ്ടുവന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ വരശല്യം അല്ലെങ്കിൽ വേം ഇൻഫെക്ഷൻ വേംസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വേംസ് എന്ന് പറയുമ്പോൾ ഒരു മെയിൻലി പാരസൈറ്റ് ആണ് പാരസൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ന്യൂട്രിയൻസ് വലിച്ചെടുത്ത് ജീവിക്കുന്നതാണ് ഈ പാരസൈറ്റ്സ് എന്ന് പറയുന്നത് വേംസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ വേംസ് അല്ലെങ്കിൽ പാരസൈറ്റ്സ് തന്നെ പല ടൈപ്സ് ആയിട്ടുണ്ട് റൗണ്ട് വേം ഹുക്ക് വേം ടേബ് വേമ് അങ്ങനെ പല ടൈപ്സ് ആയിട്ട് ഈ വേംസ് നമ്മൾ ശരീരത്തിൽ കാണപ്പെടുന്നുണ്ട് കോമൺലി കാണപ്പെടുന്ന ഒന്നാണ് അസ്കാരിസ് ലുംബ്രിക്കോഡ്സ് എന്ന് പറയുന്ന ആ ഒരു പിൻവേം ഈ പിൻവേമിൻ്റെ ഇൻക്യുബേഷൻ പിരീഡ് എന്ന് പറയുമ്പോൾ ഇൻക്യുബേഷൻ പിരീഡ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞിട്ട് ശരീരം ലക്ഷണങ്ങൾ കാണിക്കുന്ന ആ ഒരു ഡ്യൂറേഷനെയാണ് ഇൻക്യുബേഷൻ പിരീഡ് അത് ഏകദേശം ഒരു ടു വീക്സ് അല്ലെങ്കിൽ ഒരു ഫോർട്ടീൻ ഡേയ്സ് ആണ് അതിനുശേഷമേ അവരെ ശരീരത്തിൽ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയുള്ളൂ മെയിൻലി ഈ ഒരു പിൻവേം അല്ലെങ്കിൽ എൻഡ്രോബിയസ് വെർമിക്കുലാരിസ് എന്ന് പറയുന്ന ഈ ഒരു വേം നമ്മളെ ദഹനത്തിനെയാണ് മെയിൻ ആയിട്ട് എഫക്ട് ചെയ്യുന്നത് അതോടൊപ്പം തന്നെ അവർക്ക് സ്കിൻ കംപ്ലൈൻസും ഉണ്ടാകുന്നുണ്ട് ഒരു സെവൻറ്റി പെർസെൻറ്റേജും നമ്മളെ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസാണ് മെയിൻ ആയിട്ട് ഉണ്ടാവുക ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ മെയിൻലി കുട്ടികളിൽ നോക്കുവാണെങ്കിൽ അവർക്ക് അമ്പലിക്കന് ചുറ്റു അതായത് പൊക്കളിന് ചുറ്റു അവർക്ക് ശക്തമായിട്ടുള്ള ഒരു വേദന അനുഭവപ്പെടാം അതേപോലെ തന്നെ ഓക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വോമിറ്റിംഗ് സെൻസേഷൻ വരുന്നു അല്ലെങ്കിൽ ഫുഡ് തന്നെ വോമിറ്റ് ചെയ്തു പോകുന്നു വയറു വേദനയായിട്ട് അനുഭവപ്പെടുന്നു ഫുഡ് കഴിക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു അതായത് അപ്പറ്റൈറ്റ് വളരെ റെഡ്യൂസ്ഡ് ആണ് എത്ര ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും അവരുടെ ശരീരത്തിൽ പിടിക്കാത്തൊരവസ്ഥ വരുന്നു അവരൊരു ബോഡി സ്ട്രക്ചർ നോക്കുമ്പോൾ ഭയങ്കര ലീൻ അല്ലെങ്കിൽ തിൻ സ്ട്രക്ചർ ആയിരിക്കും മെലിഞ്ഞിരിക്കുന്ന മെലിഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരിക്കും ആയിട്ട് അവർക്ക് ഇൻഫെക്ഷൻസ് വരുന്നു ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ ഫീവർ പ്രശ്നങ്ങൾ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ളൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഒരു ചെറിയ കുട്ടികളാവട്ടെ അല്ലെങ്കിൽ മുതിർന്ന െ അവർക്കൊരു ഒരു വർക്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് ക്ഷീണം വരുന്നു അല്ലെങ്കിൽ ഒരു വർക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു മെന്റലിയും ഫിസിക്കലിയും അവർ ഭയങ്കരമായിട്ട് വീക്ക് ആവുന്നു ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വേം ഇൻഫെക്ഷൻസ് ആണ് വേമിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നാണ് ഈ പിൻവേം അല്ലെങ്കിൽ എൻറോബിയസ് വെർമിക്കുലാരിസ് എന്ന് പറയുന്നത് ഇതൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസാണ് അതായത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പടരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ ഭക്ഷണങ്ങളായിട്ട് അല്ലെങ്കിൽ വസ്ത്രങ്ങളായിട്ടായാലും നമ്മൾ എല്ലാം ശ്രദ്ധിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഇൻഫെക്ഷൻസിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന അതേപോലെ തന്നെയാണ് ഈ ഒരു വേംസിൽ വരുന്നതാണ് റൗണ്ട് വേംസ് അതായത് ഏകദേശം ഒരു റൗണ്ട് വലിയ ഒരു ലാർജ് സ്ട്രക്ചർ ഉള്ള ഒരു റൗണ്ട് വേംസ് അതും നമ്മൾ ഗട്ടിലാണ് മെയിനായിട്ട് കാണപ്പെടുന്നത് ഗട്ട് എന്ന് പറയുമ്പോൾ മെയിൻലി വൻകുടലിലാണ് മെയിനായിട്ട് കാണപ്പെടുന്നത് ഇതിൻ്റെ ഒരു മെയിൻ സിംറ്റംസ് എന്ന് പറയുമ്പം കുട്ടികളിൽ ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു അതോടൊപ്പം തന്നെ ആനസ് റീജിയണിൽ അതായത് മലദ്വാരത്തിന് ചുറ്റുമായിട്ട് അവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു അതായത് ഭയങ്കര ഒരു ഇച്ചിങ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബേണിങ് സെൻസ് ഉണ്ടാക്കുന്നു അവർക്ക് ടോട്ടലി ഒരു ഡി സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു ഇത്തരം കംപ്ലൈൻറ്റ്സ് രാത്രിയിലാണ് ഏറ്റവും കൂടുതലായിട്ട് അഗ്രവേറ്റ് ചെയ്യുന്നത് അതായത് കുട്ടികൾക്ക് സ്ലീപ്പിൽ വേരിയേഷൻസ് കാണിക്കും അപ്പോൾ ത്രൂ ഔട്ട് ഒരു ഒരു എന്താ പറയാ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഒരു ഇറിറ്റേറ്റഡ് മൂഡിലേക്ക് കുട്ടികൾ പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് കുട്ടികൾ മാത്രമല്ല പക്ഷെ ഇത് മുതിർന്നവരിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് അതേപോലെ തന്നെയാണ് ഹുക്ക് വേം അതായത് ഹുക്ക് വേം എന്ന് പറയുമ്പോൾ ഹുക്ക് എന്ന് പറയുമ്പോൾ ഒന്നിൻ്റെ ഉള്ളിൽ കൊളുത്തി നിൽക്കുന്നത് അതായത് ഇൻഡസ്റ്റാൻസിൻ്റെ മുളകിങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നതിനെയാണ് ഹുക്ക് വേം എന്ന് പറയുന്നത് ഇതും കുട്ടികളിലും മുതിർന്നവരിലും കോമൺലി കണ്ടുവരുന്നു ഇതും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു ഇതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് അല്ലെങ്കിൽ സിംറ്റംസ് കാണിക്കുന്ന ഒരു ടൈം ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ടു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫോർട്ടീൻ ഡേയ്സിന് ശേഷമാണ് ഇത്തരം സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്നത് അപ്പോൾ നമ്മൾ മെയിനായിട്ട് കുട്ടികളെ ിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം അവര് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എപ്പോഴും ഒരു വൈജേനൽ ഹൈജീൻ മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക വജേനൽ ഹൈജീൻ എന്ന് പറയുമ്പം നമ്മൾ കുട്ടി കുട്ടികളിലാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളിലാണെങ്കിലും അവർ വജൈന വാഷ് ചെയ്യുമ്പോൾ ഒരു ഫ്രണ്ട് ടു ബാക്ക് രീതിയിൽ വാഷ് ചെയ്യാൻ ശ്രമിക്കുക ഓവർ എന്താ പറയുക കെമിക്കൽസോ അല്ലെങ്കിൽ വി ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം അത് റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ലുക്കോറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു കുട്ടികൾ സ്ത്രീകളിലാണെങ്കിൽ മൂത്രക്കടച്ചിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു വജൈനൽ ഡിസ്ചാർജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇത്തരം വേം ഇൻഫെക്ഷൻസ് സ്ത്രീകളിലും കുട്ടികളിലും മുതിർന്നവരിലും കോമൺലി ഇന്ന് കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇതൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആയതുകൊണ്ട് തന്നെ അവരെപ്പോഴും അവിടെ ഒരു ഹൈജീനാണ് മെയിൻ്റെ ചെയ്യാൻ ശ്രമിക്കേണ്ടത് കുട്ടികളിലായാൽ തന്നെ പുറത്തൊക്കെ വിടുമ്പം അവർ പുറത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കളികളൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാലും എപ്പോഴും അവരെ കൈകാലുകൾ സോപ്പിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക നഖങ്ങളൊക്കെ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക അത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ അവർ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കാരണം ഈ പിൻ പിൻവേം അല്ലെങ്കിൽ റൗണ്ട് വേം പോലത്തെ ഇൻഫെക്ഷൻസ് വന്നിട്ടുള്ള കുട്ടികളിൽ അനീമിയ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ടുള്ള ഒന്നാണ് അനീമിയ എന്ന് പറയുമ്പോൾ അവരെ രക്തത്തിൽ എച്ച് ബിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നു ഇതുമൂലം അവർക്ക് പല കോംപ്ലിക്കേഷൻസും ബോഡിയിൽ ഉണ്ടാക്കുന്നു മെയിൻലി അവർക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നു അതായത് ശക്തമായിട്ടുള്ളൊരു ക്ഷീണം അനുഭവപ്പെടുന്നു ഹെയർഫാളിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഡാൻഡ്രഫ് ഡാൻഡ്രഫിഷ്യൂസ് ഉണ്ടാവുന്നു അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗിഡിനെസ് അല്ലെങ്കിൽ തല കറങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് അപ്പോൾ ഇത്തരം അനീമിയ പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യണമെങ്കിൽ അവരുടെ ഡയറ്റിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അയൺ എന്ന് പറയുമ്പോൾ ചെറിയ ധാന്യങ്ങൾ എടുക്കാം അതേപോലെ തന്നെ ജാഗ്രി അതിൻ്റെ അകത്ത് ഏകദേശം ഒരു ട്വൻറ്റി ടു ഗ്രാം അയൺ അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെ ചീര മുരിങ്ങേല പോലത്തെ ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുന്നതും നല്ലതാണ് അതേപോലെ തന്നെ മെയിനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ക്യാരറ്റ് പപ്പായ ആംല ഇത്തരം ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ഇൻഫെക്ഷൻസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഓരോ സിക്സ് മന്ത് കൂടുമ്പോൾ കുട്ടികളിൽ ഡീ വേമിങ് ചെയ്യേണ്ടതാണ് അതായത് അതിനുള്ള മെഡിസിൻസ് എല്ലാം സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ് ഒരു വയസ്സിന് ശേഷമാണ് നമ്മൾ കുട്ടികൾ ഈ വരശല്യം ഉള്ള മെഡിസിൻസ് കൊടുക്കാറുള്ളത് അതേപോലെ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ വെയിൽ കൊള്ളിക്കാൻ ശ്രമിക്കുക അതായത് വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ടെൻ ടു ഒരു ത്രീ പി എമ്മിലുള്ള വെയിൽ കഴിവതും കൊള്ളാൻ ശ്രമിക്കുക അതേപോലെ തന്നെ അവരെ ഭക്ഷണത്തിൽ നല്ല രീതിയിലുള്ള പോഷകാഹാരങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക നട്ട്സോ സീഡ്സ് ഐറ്റംസോ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എല്ലാം അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ഇൻഫെക്ഷൻസ് വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം നമ്മളെപ്പോഴും ഇത്തരം ഇൻഫെക്ഷൻസിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിയാം അതേപോലെ തന്നെ ഡയറ്റില് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതും അല്ലെങ്കിൽ ആൻറ്റി പ്രോപ്പർട്ടി പ്രോപ്പർട്ടിട്ടുള്ള മഞ്ഞൾ കുരുമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം അവരെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇത്തരം ഡയറ്ററി ഫുഡ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന നമുക്ക് ഈ വിരശല്യത്തെ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കേണ്ടതാണ് കുട്ടികളിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വരശല്യം കണ്ടു വന്നിട്ടുള്ളത് അപ്പോൾ കുട്ടികളിൽ നമ്മൾ കുഞ്ഞു തൊട്ടേ ഈ ഒരു ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക എപ്പോഴും അവരൊരു ഹൈജീൻ മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക പല രീതിയിലുള്ള കമ്മ്യൂണിക്കബിൾ ഇൻ ഡിസീസും അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് കുട്ടികളിൽ നിന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒന്നാണ് അപ്പോൾ എപ്പോഴും അവരെ ആ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ആംല ഗൂസ്ബെറി അല്ലെങ്കിൽ മൊസമ്പി ഓറഞ്ച് പോലത്തെ ഭക്ഷണങ്ങൾ അവരെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ് ഇത് ചെയ്യുമ്പം അവരെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നു അതായത് മലബന്ധം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡയേറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വോമിറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു വേമിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആനൽ ഇച്ചിങ് ആണ് അതോടൊപ്പം തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും മെയിനായിട്ട് അവർക്ക് വയറിളക്കത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അവരെ സ്റ്റൂള് നോക്കിക്കഴിഞ്ഞാൽ വേമിൻ്റെ ആ ഒരു പ്രസൻസ് അതിൽ കാണപ്പെടുന്നു അതോടൊപ്പം തന്നെ അവർക്ക് അത് ശക്തമായിട്ടുള്ള വയറുവേദനയും കാണപ്പെടുന്നുണ്ട് അതായത് പൊക്കളിന് ചുറ്റുമായിട്ടും വേദന അനുഭവപ്പെടാറുണ്ട് ഇത്തരം ഇൻഫെക്ഷൻസ് വരുന്നത് മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു ടേപ്പ് വേം അല്ലെങ്കിൽ റൗണ്ട് വേം പിൻ വേം പോലത്തെ ഇത്തരം വിരകളാണ് ഈ വിരകൾ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ന്യൂട്രിയൻസിനെ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നില്ല ഇത്തരം വിരകളാണ് നമ്മുടെ ശരീരത്തിൽ ആ ഒരു ദഹനത്തിൻ്റെ ആ ഒരു ആ ഒരു ബാലൻസ് ഇമ്പോ ഇംപ്രോപ്പറാക്കുന്നത് അപ്പം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഈ ഒരു വിരയിനെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവർ കുട്ടികളിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലതാണ് അതിലൊന്നാണ് റാഗി റാഗിയിലാത്ത ഒരുപാട് വൈറ്റമിൻസും അയേണും കാൽഷ്യം സിങ്കും എല്ലാം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ കുട്ടികൾക്ക് ഒരു ബ്രസ്റ്റ് ഫീഡിംഗിന് ശേഷമായിട്ട് കുട്ടികൾക്ക് ഡെയിലി റാഗി കൊടുക്കുന്നത് നല്ല കാര്യമാണ് അതോടൊപ്പം തന്നെ അവരുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിലുള്ള സീഡ്സ് ഐറ്റംസും ഫ്രൂട്ട്സ് ഐറ്റംസും ഉൾപ്പെടുത്തുന്നതും നല്ല കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്